എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയും ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടമുണ്ട്, നല്ല പൊക്കം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ്, ചെവി നീളം എല്ലാം ഉണ്ട്. ആദ്യത്തെ ഹീറ്റ് കാണിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 13,750 രൂപ വീതം. ഒന്നിന് 13,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാമുകളിലേക്കും വീടിലേക്കുമെല്ലാം ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ലൊരു അടിപൊളി JP cross മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,800 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 2.5 വയസ്സ് പ്രായം, ഏകദേശം തൂക്കം 50 കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു HF JC cross പശുക്കുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായം, ഒരു 17 ലിറ്റർ പാല് കറന്നിരുന്ന പശുവിൻ്റെ ഒരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനാടും ഒരു പെണ്ണാടുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,000 രൂപ. രണ്ടെണ്ണത്തിന് 13,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള ഒരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ഒരു ക്വാളിറ്റിയുള്ള നല്ലൊരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ആദ്യത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളും കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്താൻ അനുയോജ്യമായ ഈ ക്വാളിറ്റി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുറ ക്രോസ് പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 46,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ വലിയൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. 2.5 വയസ്സ് പ്രായം. ബോഡി വെയ്റ്റ് ഏകദേശം 85 കിലോ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പത്തനംതിട്ട.
നല്ലൊരു മുട്ടൻ കുട്ടിയതാ, അടിപൊളി മുട്ടൻ. എന്താ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ കേട്ടോ. വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടൻ, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഇറച്ചുള്ള മുട്ടൻ കേട്ടോ. അടിപൊളി മുട്ടൻ കുട്ടി. ആവശ്യക്കാരൻ്റെ കൊണ്ടേക്കോളി, കൊണ്ടുപോയി പാർത്തിക്കോളി. നല്ല വലുപ്പമുണ്ട്, നല്ല ഇറച്ചിയുണ്ട്. ഒരു 10-18 കിലോ 20 കിലോൻ്റെ ലെവലിൽ, 20 കിലോൻ്റെ ലെവലിൽ ഇറച്ചിണ്ടാവും.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ച് ഫേസ് വെള്ളിക്കണ്ണ് എല്ലാമുള്ള ആടാണ്. നിലവിൽ കുട്ടികളെ പിരിച്ച് ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. 6 മാസം കഴിഞ്ഞു. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വീഡിയോയിൽ പറഞ്ഞ രണ്ട് ആട്ടിൻകുട്ടികൾക്കാണ് 6200 രൂപ കേട്ടോ. ഇനി വളർത്താൻ അനുയോജ്യമായ നല്ലൊരു അടിപൊളി നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. ദിവസവും 1.25 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ വീഡിയോ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി 8 മാസം അടുത്ത മാസം 19-ാം തീയതിക്ക് പൂർത്തിയാകുന്ന ഒരു പശു വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 നേരം കൂടി 12 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലങ്കോടിനടുത്ത് കാക്കടവ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 10 മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. പല പ്രായത്തിലുള്ളതാണ്. മേനി ഏകദേശം ഒരേ വിലയാണ് വരുന്നത്. നിങ്ങൾക്ക് വന്ന് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് ഒന്ന് കൊണ്ടുപോകാം. HF മൂരിക്കുട്ടികളുണ്ട്, HF cross ഉണ്ട്, ജേഴ്സി ഇനത്തിൽപ്പെട്ടതുണ്ട്, നാടൻ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ കാങ്കയം ക്രോസ് കുട്ടികളുണ്ട്. അങ്ങനെ വിവിധ ഇനം കുട്ടികളാണ് ഉള്ളത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വളർത്തി വലുതാക്കി ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മൂരിക്കുട്ടികളുമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 16,500 രൂപയാണ്. ഒരെണ്ണം 16,500 രൂപ. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വന്ന് കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലമാണ്.
ഇവിടെ നിന്നും മൂരിക്കുട്ടികളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജോഡി നാടൻ കോഴികൾ വിൽപ്പനക്ക്. 10 മാസം പ്രായം. പൂവങ്കോഴി ഫയോമി ക്രോസാണ്. മുട്ട ഇടുന്ന പെയറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1400 രൂപ പെയറിന്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു ആട്, അതിൻ്റെ ഒരു പടക്കുട്ടി, കുട്ടി വലിയ കുട്ടിയായിരിക്കണം കേട്ടോ. ഏകദേശം ഒരു 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമായ കുട്ടിയാണ്. നല്ല തീറ്റാണ്, എവിടെ കൊണ്ടുപോയിട്ടാലും തിന്ന് പിള്ളേർക്കും. ഇവിടെ വിട്ടോളാം.
ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.